So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം ഇന്ന് സീസൺ സിക്സിലേക്ക് നമ്മുടെ ഹോട്ടൽ ടാസ്കിലേക്ക് അടുത്ത ചലഞ്ചറായിട്ട് Swetha Menon കൂടി എത്തുകയാണ്. ഓൾറെഡി sabu biggboss ഹൗസിലെത്തി മൊത്തത്തിലൊരു സൈഡിൽ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചലഞ്ചറാണ്, എന്നാൽ പോലും ഒരു ഗസ്റ്റാണ്. ഒരു എൻ്റർടൈനിങ് മാത്രം കൊടുത്താൽ മതി. ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും അധികാരങ്ങളോ ഒന്നും സാബുവിനെ സംബന്ധിച്ചില്ല. ഒരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക, ആ ഒരു സർട്ടൺ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് പുള്ളി പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പുള്ളി ശ്രമിക്കുന്നുണ്ട്. സീസൺ സിക്സിലെ കാര്യം അറിയാം, കണ്ടസ്റ്റൻസ് എല്ലാം മൊത്തം വാഴകളാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഒരു ടാസ്ക് പോലും മെനയായിട്ട് ചെയ്യുന്നില്ല. അപ്പം അവർക്കുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റുന്നതല്ലേ പുള്ളിക്കും ചെയ്യാൻ സാധിക്കൂ. എന്തായാലും സാബുമോൻ ഒരു സൈഡിൽ നിന്നും ഒരു ഗെയിം കളിച്ച് തുടങ്ങുന്നു. സാബുമോൻ സാബുമോൻ്റെതായ ഗെയിം ഇതിനകത്തേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയെ ഏൽപ്പിച്ച ജോലി പുള്ളി മാക്സിമം നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുന്നു. സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് ഒരു എന്താ പറയുക, അവർക്ക് കൊടുത്ത ഒരു ടാസ്ക് പോലും മെനയായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ വന്ന ഗസ്റ്റ് ഗസ്റ്റിൻ്റെതായ രീതിയിൽ ഗെയിം കളിച്ച് നമ്മൾ പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻറ്റ് തരിക എന്നത് മാത്രമേ ഓപ്ഷനുള്ളൂ. അതിൻ്റെ കൂട്ടത്തിലേക്കാണ് സീസൺ വണ്ണിലെ തന്നെ കണ്ടസ്റ്റൻ്റായ Swetha Menon കൂടി ഇന്ന് എത്തുന്നത്. കുറച്ച് പവറൊക്കെ ആയിട്ടാണ് എത്തുന്നത്. നമ്മൾ ഓൾറെഡി പ്രൊമോയും കാര്യങ്ങളും ഒക്കെ കണ്ടു. ഒരു നാഗമാണിക്കുമോ എന്തോ ആയിട്ടാണ് Swetha Menon biggboss ഹൗസിനുള്ളിലേക്ക് വരുന്നത്. എന്തൊക്കെയോ പവറും കാര്യങ്ങളും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് Swetha Menon അതിൻ്റെ ഒരു പവർ കാണിക്കാനാണ് ഇന്ന് ഹൗസിലേക്ക് എത്തുന്നത്. ആദ്യം തന്നെ ഡെൻ റൂം കീഴടക്കി Swetha Menon ജിൻഡോ, ശ്രീതു, അർജുൻ എന്നിവരെ പുറത്താക്കിയിരിക്കുകയാണ്. റൂം അടച്ച് ഇതിനുള്ളിൽ ആരും കയറരുത് എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനുള്ളിലാണ് അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യും, എടുക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു സംശയം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ദിവസം മുന്നോട്ട് പോകാൻ പോകുന്നത്. എന്താണേലും നമുക്ക് നോക്കാം. സീസൺ സിക്സ് എന്താണെന്നുണ്ടെങ്കിലും അവരവരുടേതായ രീതിയിൽ കുളമാക്കി നശിപ്പിച്ച് ഒരു സൈഡിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണേലും നമ്മുടെ ഈ ചലഞ്ചേഴ്സ് എത്തിക്കൊണ്ട് നല്ല രീതിയിലേക്ക് ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. അവർക്ക് പറ്റുന്ന രീതിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവരവരുടെ കയ്യിൽ നിന്നിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് എന്താണെങ്കിലും ഈ സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റ് അത് മൊത്തം കുളവാക്കും. എന്നിരുന്നാൽ പോലും നമുക്ക് പ്രേക്ഷകർക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഇവരുടെ ഇവരുടെ കയ്യിൽ നിന്ന് മാത്രമേ കിട്ടാനുള്ളൂ, എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് നോക്കാം, സാബുവും ശ്വേതയും കൂടെ ഇന്ന് ഈ ഒരു ഹോട്ടൽ ടാസ്ക് എന്ന ബിഗ് ബോസിൻ്റെ ഈ ഒരു ക്ലാസിക് ഗെയിമിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രേക്ഷകർക്ക് എന്തൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ രീതി പറ്റുന്ന രീതിയിൽ തരാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.